ഹലോ അസ്സാം വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം അപ്പം വീഡിയോ കേട്ടോ അപ്പോൾ ഓഫറാണേ ടോപ്പുകൾ അപ്പൊ ഡെയിലി സ്ട്രോപ്പും ഉണ്ട് നല്ല ടോപ്പും ഉണ്ട് രണ്ടും വരുന്നുണ്ട് വീഡിയോ രണ്ടും വരുന്നുണ്ട് അപ്പൊ ഡെയിലി സ്ട്രോപ്പിനൊക്കെ നൂറ്റി ഇരുപത് രൂപ ഡെലിവറി ചാർജ് ഉണ്ടാവും ഒക്കെ ഡെലിവറി ചാർജ് ഉണ്ടാവും ഓഫർ ആയതുകൊണ്ട് തന്നെ ഇത് ഡ്രയോണിൽ ഒരു ടോപ്പാണ് എക്സ് എൽ ഇട്ട ഡ്രയോണില് ഫ്ലിറ്റ് ചെയ്യാത്ത അംബർല ടോപ്പ് ആണ് എക്സല് സൈസൊക്കെ ശ്രദ്ധിക്കട്ട ഒരു പ്രാവശ്യം പറയുള്ളൂ പിന്നെ പിന്നെ ഫോട്ടോസൊന്നും അയച്ചേല കാരണം ഓരോരോ പീസ് ഓരോ പീസുള്ളൂ അതുകൊണ്ട് ഫോട്ടോസൊന്നും അയച്ചേല അപ്പൊ പറയുമ്പോ തന്നെ ശ്രദ്ധിക്കുക അത് റയോണിന്റെ ടോപ്പ് തന്നെ സ്മോളാണ് കേട്ടാ സ്മോള് ഓപ്പൺ ഇല്ലാത്ത ടോപ്പ് എക്സെല്ലിന്റെ റയോൺ കുർത്തിയാണ് പിന്നെ ഇതൊക്കെ ഡെയിലി യൂസ് ആട്ടോ എക്സെല്ലിന്റെ ആണ് അംബർല ടോപ്പ് ആണ് ഡബിൾ എക്സെല്ലിന്റെ ഒരു റയോൺ കുർത്തിയാണൊക്കെ ഡയലൂസ് ആണ് അംബർല ടോപ്പ് ആണ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് നൂറ്റി ഇരുപത് ഡബിൾ എക്സ് എല്ലിനെ കേട്ടോ നൂറ്റി ഇരുപതാണ് അംബ്രല ആണ് റയോൺ ഇതും ഡബിൾ എക്സ് എല്ലിൻ്റെ റയോണിന്റെ പ്രിന്റ് ഉള്ള ടോപ്പ് ആണ് ഓപ്പൺ ഉണ്ട് കേട്ടോ അപ്പം നൂറ്റി ഇരുപത് രൂപ ഡൈവ് എക്സ് എൽ റയോണിന്റെ ഡയലൂസ് അംബർല ടോപ്പ് ആണ് റയോൺ ആണ് അപ്പം നൂറ്റി ഇരുപത് രൂപ അപ്പൊ എല്ലാവരും നൂറ്റി ഇരുപതാട്ടോ ഇത് ഡബിൾ എക്സ് എല്ലിന്റെ റയോൺ അംബർല ടോപ്പ് എക്സ് എല് റയോൺ നമ്പർ ഉള്ള ഡബിൾ എക്സ് എല്ലിന്റെ റയോൺ സ്ലിറ്റ് ടോപ്പ് ആണ് ഓപ്പൺ ഉള്ള ഓപ്പൺ ഇല്ലാത്ത സ്മോളാണ് സ്മോൾ ടോപ്പാണ് റയോന്റെ ഡബിൾ എക്സ് എല് ഡയലൂസ് ടോപ്പ് ആണ് ഓപ്പൺ ഉള്ള റയോന്റെ ടോപ്പാണ് എക്സ് എല്ലാണ് കേട്ടോ നൂറ്റി ഇരുപതാണ് എക്സെല് സ്ലിറ്റുള്ള ടോപ്പ് ആണ് നൂറ്റി ഇരുപത് ഇതില് ഓപ്പൺ ഉള്ള ടോപ്പാണ് റയോൺ ആണ് റയോന്റെ അത് അംബർലാ ടോപ്പ് ആണ് സ്വിറ്റ് ഉള്ളതിന് സ്വിറ്റ് ഉള്ളതും പറ സൈസ് ആണ് അംബർലാ ടോപ്പ് റയോണിന്റെ തന്നെയാണ് പിന്നെ ഇരുന്നൂറ്റി ഇരുപത് രൂപ എക്സൽ അപ്പൊ എടുക്കുമ്പോ സൈസ് നോക്ക വീഡിയോ ശ്രദ്ധിച്ച് കേട്ട സൈസ് കാരണം ഒന്നിച്ചിട്ടോണ്ട് ഞമ്മക്കത് ഓർമ്മ ഉണ്ടാവില്ല എക്സെല്ലില് ഓപ്പൺ ഇല്ലാത്ത ടോപ്പ് ാണ് കേട്ടോ റയോൺ തന്നെ എക്സെൽ തന്നെയാണ് റയോൺ മെറ്റീരിയൽ ആണ് സ്ലിറ്റ് ഇണ്ട് എക്സെല്ലാണ് ഇത് അമ്പർലൈൻ കേട്ടോ ഇപ്പൊ കാണിച്ച റയോൺ ടോപ്പ് ഇത് സ്ലിറ്റ് ഉള്ളത് സ്ലിറ്റ് ഉള്ളത് സ്ലിറ്റ് ഉള്ള ഇല്ലാത്ത അമ്പർലാ ടോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും ഇത് എക്സൽ ആണ് എക്സല് ഫോർ രീതിയിൽ വരുന്ന അമ്പർലാ ടോപ്പാണ് റയോണിന്റെ എക്സലിന്റെ അംബർലാ ടോപ്പ് ആണ് അപ്പൊ ഇതൊക്കെ നൂറ്റി ഇരുപത് രൂപ റയോൺ ആണ് ഇപ്പൊ കാണിച്ചതൊക്കെ എക്സലിന്റെ റയോൺ ടോപ്പ് ഞാൻ ഓപ്പൺ ഉള്ളത് നൂറ്റി ഇരുപത് തന്നെയാണ് നൂറ്റി ഇരുപതിന്റെ ടോപ്പ് ആണെങ്കിൽ കാണിച്ചതൊക്കെ റയോൺ ആണ് ടോപ്പ് ആണ് ഇതറിയാം അല്ലെങ്കിൽ ക്രഷ് മെറ്റീരിയൽ ആണ് അതോ നൂറ്റി ഇരുപതന്നെട്ടോ അപ്പൊ ഇപ്പൊ കാണിച്ചതെല്ലാം നൂറ്റി ഇരുപതിൻ്റെ ആണ് അപ്പൊ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവട്ടോ അത് നിങ്ങള് ആഡ് ചെയ്താ മതി ഒരു ടോപ്പ് എടുക്കുകയാണെങ്കിൽ രണ്ട് ടോപ്പ് എടുക്കുകയാണെങ്കിൽ നാല്പത്തിരണ്ട് രൂപ ഷിപ്പിംഗ് ചാർജ് വരുള്ളൂ കേട്ടോ ഓണല്ലേ നമ്മൾ ക്ലിയർ സെയിൽ ചെയ്യുക നമ്മളെ ഒന്ന് രണ്ട് മാസാകുമ്പോൾ പുതിയ ക്ലിയർ ചെയ്യും അടയത്തെ എല്ലാ ഡ്രസ്സും അതാണ് അല്ലാതെ പഴയതൊന്നും ആയിട്ടല്ല ഒറ്റും കൂടി കൂടിയ ഒരു മെറ്റീരിയലാണ് റയോൺ ടോപ്പാണ് നൂറ്റി ഇരുപത് ഇപ്പൊ ഡബിൾ എക്സ് എല്ലിന്റെ അമ്പർലാ ടോപ്പ് ആണ് നൂറ്റി ഇരുപത് ഇപ്പൊ നേരത്തെ കാണിച്ചതിരുപതാണത് കളർ ചേഞ്ച് കേട്ടോ ഇതാ കളർ ആദ്യം ഞാൻ പറഞ്ഞിട്ട് നൂറ്റി ഇരുപതാണെന്ന് പിന്നെ ചോദിക്കണ്ട ഡെലിവറി ചാർജ് ഉണ്ടാവും ഫ്രീ ഡെലിവറി ഇല്ല പിന്നെ ഒന്നും രണ്ട് അപ്പ് എടുത്താൽ നാൽപ്പത്തി രണ്ട് രൂപ ഡെലിവറി ചാർജ് വരും കേട്ടോ ഇതിപ്പോൾ ഇന്നത്തെ ഒരു ഓഫറാണ് കാരണം നമ്മൾ പുതിയ തരക്കുന്ന സമയത്ത് നമ്മൾ ആദ്യ വർക്ക് നമ്മൾ സെയിൽ ഇടും അപ്പോൾ ഈ വല്യ വില കൂടിയ ടോപ്പും കാണിക്കാം കേട്ടോണ്ണൂറ്റിപത് അപ്പം നാനൂറ്റി തൊണ്ണൂറ്റമ്പതിന് ടോപ്പാണ് കാണിക്കുന്നത് അത് കുറച്ചും കൂടെ നല്ല ക്വാളിറ്റി ഉള്ള ടോപ്പ് കേട്ടോ അതിൻ്റെ യൂസ് അല്ല അപ്പം നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് നമ്മൾ ഓഫറിന് ഇട്ട ടോപ്പുകളോ സ്ലീറ്റുള്ള ടോപ്പാണ് ഇതാ നല്ല നമ്മള് പുറത്തേക്ക് ഇടാൻ പറ്റിയ പാർട്ടി വെയർ ഐറ്റംസ് ആയിട്ട് ടോപ്പ് ഇടാം ലൈനിങ് ഉണ്ട് ത്രീ ഫോർ ആണ് അപ്പൊ ഇതിനൊക്കെ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് കേട്ടോ ഇതും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലെ ടോപ്പ് തന്നെയാണ് എക്സലാണ് ലൈനിങ് ഉണ്ട് വിചിത്രയിലാണ് ടോപ്പടെ ഒക്കെ വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് ഇതിന്റെ ഫ്രണ്ടില് കണ്ട നല്ല അടിപൊളി ടോപ്പാണ് ഡബിൾ ില് വരുന്ന ഇതാണ് ഇതിന്റെ വർക്ക് വരുന്നത് ഇതൊരു ഗൗൺ മോഡല് ടോപ്പാണ് ഇത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാ ആട്ടോ ഇത് ഗ്രൗൺ ആണ് ഓഫർ തന്നെയാണ് ഇതും വരുന്ന ഗൗൺ മോഡൽ നമ്മൾ ഹെവി ചെയ്യാനുള്ള നല്ല ടോപ്പാണ് ഉണ്ടാവും അടിപൊളി ടോപ്പാണ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ വരുന്ന ടോപ്പാണ് വിചിത്രയില് വരുന്ന ടോപ്പ് ഇതാ ടോപ്പാണ് ാണ് സ്ലിറ്റുള്ള ടോപ്പ് എക്സെല്ലാണ് എടുത്ത് കാണിച്ചൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെ ടോപ്പ് തന്നെയാണ് അംബ്രോപ്പാണ് ക്രഷ് മെറ്റീരിയൽ ഇവിടെ പഫ് സ്ലീവ് ഒക്കെ ഉണ്ട് തന്നെയാണ് ഇവിടെ ഇതുപോലെ കഴിത്തു വരണ്ട് ടോപ്പ് തന്നെയാണ് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെ ടോപ്പിന്റെ മെറ്റീരിയൽ ക്രഷ് മെറ്റീരിയൽ ആണ് അപ്പൊ ഇതിന്റെ സ്ക്രീൻഷോട്ട് വിടുന്ന സമയത്ത് നിങ്ങൾ റേറ്റും സൈസും നിങ്ങൾ പറയണം ഇതൊക്കെ സൈസ് വരുന്നത് ഇതൊരു സൈസ് ആണ് വരുന്നത് പിന്നെ ഡബിൾ എക്സ് എൽ സൈസ് അപ്പൊ എക്സെല്ലാണ് ഡബിൾ എക്സ് ആണ് ഇതാണ് ക്ലിയർ ആയിട്ട് വിട്ടോണ്ടിട്ടാ കാരണം വീഡിയോ നോക്കണ ആൾക്ക് മനസ്സിലാവാൻ വേണ്ടിട്ടാണ് അപ്പൊ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഒരു ഫോയിൽ പ്രിന്റ് ഒക്കെ വരുന്ന ഒരു ടോപ്പാണ് ടോപ്പ് ഇത് സ്ലിറ്റ് ഉള്ള എക്സലിന്റെ ടോപ്പാണ് ടോപ്പ് ആണ് ത്രീ ഫോർത്ത് സ്ലീവ് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെ ടോപ്പാണ് വിചിത്രയിൽ നേരത്തെ കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ് എക്സ് ആണ് കേട്ടോ ലൈനിങ് ഒക്കെ ഉണ്ട് നല്ല അടിപൊളി ടോപ്പാണ് ആണ് കേട്ടോ ഡബിൾ എക്സ് എല്ലിൽ വിചിത്രയിലുള്ള ടോപ്പ് തന്നെയാണ് നല്ല ഫുൾ വർക്ക് ആയിട്ട് പാർട്ടി വെയർ ഐറ്റംസ് തന്നെയാണ് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് കേട്ടോ ഡെലിവറി ചാർജ് ഉണ്ടാവും കേട്ടോ ഇതൊക്കെ കുറച്ച് റേറ്റ് കൂടിയതാണ് നമ്മളിപ്പോ ഓഫർ കിട്ടതാണ് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെ ഡബിൾ എക്സെല്ലിൽ ടോപ്പ് ആണ് ഫസ്റ്റ് കാണിച്ചിട്ടുണ്ട് അപ്പൊ ഇതാണ് അതിന് എംബ്രോയ്ഡറി ഒക്കെ വരുന്നു കേട്ടോ റഡും ൊക്കെ വരുന്നുണ്ട് ഇതൊരു നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് വർക്കുണ്ട് ഫിറ്റ് ഉള്ള ടോപ്പാണ് ലൈനിങ് ഒക്കെ ഉണ്ട് ഇനി അഞ്ഞൂറ്റി തൊണ്ണൂറ്റമ്പത് ആണ് കാണിക്കണത് ഇത് റിംഗ് റയോണിൽ വരുന്നത് പാട്ടിവയൽ ടോപ്പാണ് ഇതാ വരുന്നത് നല്ല അടിപൊളി റിങ്ങിൽ റയോണിൽ ഇതിൽ ലൈനിങ് ഒക്കെ ഉണ്ട് കയ്യിലും വർക്കൊക്കെ വരുന്നുണ്ട് സൈസ് വരുന്നത് ഡബിൾ എക്സലാണ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റമ്പതാണ് കേട്ടോ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് നേരത്തെ ഞാൻ രണ്ടെണ്ണം കാണിച്ചു അപ്പോൾ ഇതൊക്കെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഡബിൾ എക്സൽ ഇതാണ് നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ അടിയിലും ലേസും കാര്യമൊക്കെ വരുന്നുണ്ട് കേട്ടോ അല്ല ഫുൾ ലേസും കാര്യമൊക്കെ വരുന്നേ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് തന്നെയാണ് സ്ലിറ്റ് അംബർല ടോപ്പ് പിന്നെ ത്രീ ഫോർത്ത് സ്ലീവ് ഇതും റിംഗിൾ വയൾ വരുന്നത് തന്നെ കേട്ടോ കയ്യിലും ഇവിടെ ഒക്കെ വർക്ക് വരുന്നുണ്ട് ഇത് കുറച്ച് നല്ല മെറ്റീരിയൽ ആട്ടോ റേറ്റ് അതാണ് നല്ല അടിപൊളി കളർ കാര്യങ്ങളൊക്കെ വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് ത്രീ എക്സ് എൽ ആട്ടോ അത് ഓപ്പൺ ചെയ്യുന്ന കേട്ടോ ഇപ്പോൾ ഒരു അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ വരണത് ഒരു ഫ്രോക്ക് സൈസ് ആണ് ഷിഫോണിൽ വരുന്നാണ് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പപ്പ് സ്ലീവ് ആണ് സ്ലീവിന് ലൈനിങ് ഇല്ല കേട്ടോ ബാക്ക് ബാക്ക് ഇങ്ങനെയാണ് ഇതിന് സൈസ് വരുന്നത് ഡബിൾ എക്സ് സൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ആണ് നേരത്തെ ആണ് നേരത്തെ കാണിച്ചിട്ടുണ്ട് ഇനി കളർ ഇങ്ങനെ വരുന്നത് പട്ടൊക്കെ വരുന്ന ഒരു ഷോപ്പിന്റെ ഓഫർ പ്രൈസ് ഒക്കെ പറഞ്ഞിട്ടില്ല അപ്പൊ നിങ്ങൾ പറയുമ്പോൾ പ്രൈസും കൂടി പറയാ സൈസും പറയാം അപ്പൊ ഓക്കെ ആണെങ്കിൽ നമ്മുടെ അച്ഛനും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വരും ഒന്നും ഒക്കെ കൂടെ എടുക്കാൻ ടൈം ഇട്ടില്ല കാരണം നമ്മൾ കടയിൽ ഓഫർ ഇട്ടതാണ് ആ കടയിൽ ഓഫർ ഇട്ട സമയമാണ് അപ്പൊ ഒന്നിച്ചിട്ട് നടക്കില്ല അപ്പൊ നിങ്ങൾ ഇതിന് കണ്ടിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സൈസും റേറ്റും വേണ്ട പറഞ്ഞാൽ മതി എത്ര റേറ്റിനെ എന്നുള്ളത് അത് നമുക്ക് തരാൻ സമയം കഴിക്കൂല അതാണ് പിന്നെ എല്ലാത്തിനും ഡെലിവറി ചാർജ് ഉണ്ടാവും കേട്ടോ ആ ഡെയിലി യൂസ് ടോപ്പാണ് രണ്ടെണ്ണം വാങ്ങണമെന്നെങ്കിൽ നാൽപ്പത്തി രണ്ട് ഡെലിവറി ചാർജ് വരുള്ളൂ പക്ഷേ ഈ ടോപ്പൊക്കെ കനം നല്ല കൂടുതലുള്ള ടോപ്പാണ് അപ്പോൾ അത് അതിനനുസരിച്ച് വെയിറ്റ് വരും അപ്പോൾ അതിന് ഒന്ന് ഒരു ടോപ്പിനെല്ലാത്തിനും നാൽപ്പത്തിരണ്ട് രൂപ രണ്ടെണ്ണം ഇങ്ങനത്തെ ടോപ്പൊക്കെ വരികയാണെങ്കിൽ വെയിറ്റ് കൂടുട്ടോ അപ്പോൾ അതിനനുസരിച്ച് കടയിൽ വന്നിട്ട് എടുക്കുന്നവർക്ക് എടുക്കട്ടോ നൂറ്റി തൊണ്ണൂറിന് മാക്സി ഓഫർ ഇട്ടിട്ടുണ്ട് അത് നൂറ്റി തൊണ്ണൂറ് എന്ന് പറഞ്ഞാൽ മോ മോശമെന്നല്ല നമ്മൾ ഇരുന്നൂറ്റമ്പതിന് ഇരുന്നൂറ്റി അറുപതിന് ഇരുന്നൂറ്റി ഏഴ് ഇരുന്നൂറ്റി അമ്പതിനൊക്കെ കൊടുത്തിരുന്ന മാക്സിയാണ് നമ്മൾ ക്ലിയർ ചെയ്യുകയാണ് ടോപ്പ് മാക്സി ഒക്കെ ക്ലിയർ ചെയ്യുകയാണ് അപ്പോൾ ഓൺ ഓഫർ ആയിട്ട് നമ്മൾ ചെയ്യാണ് ഓൺ ഓഫറാണ് അപ്പം ഈ ത്രീ പീസിൻ്റെ ഒരു വീഡിയോ അടുത്തുണ്ടാവും അടുത്ത വീഡിയോ ത്രീ പീസിന്റെ ഔട്ടാ ത്രീ പീസിലേതുപോലെ ഇതൊക്കെ എന്താണോ സിംഗിൾ സിംഗിൾ പീസ് ആവും ഒന്നും ഒക്കെ അതാണ് ഇതിന്റെ ഒരു കുഴപ്പം ഒന്നോരോ ഓരോ പീസ് ഓരോ മോഡലിലൊക്കെ അല്ലെങ്കിൽ ഒരു മോഡലിൽ ഒരു കളറ് അങ്ങനെയൊക്കെ വരുവുള്ളൂ അപ്പൊ നിങ്ങൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കട്ടാ അപ്പൊ മാക്സി നൂറ്റി തൊണ്ണൂറിൻ്റെ വേണമെന്നുണ്ടെങ്കിൽ അത് ഈ നമ്പറിൽ അയച്ചാൽ മതി നമ്മൾ മറ്റേ ചെറുപ്പവർക്ക് അതാണ് നല്ലത് കടയിൽ വന്ന് നിൽക്കുക ആണ് ആണെങ്കിൽ തെരഞ്ഞിട്ട് നോക്കിയിട്ട് എടുത്തോണ്ടാവില്ല അപ്പൊ ഓക്കെ അടുത്ത വീഡിയോയിൽ കാണാം അസ്സാം വലൈക്കും